നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കുരുമുളക്, അടക്ക, ഏലം, കൊക്കോ മുതലായ സാധനങ്ങളുടെ വില കൂടിയിട്ടും കുറഞ്ഞിട്ടുമുണ്ട്. പല സാധനങ്ങളുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തിയേഴ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ രണ്ടായിരം രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി അൻപത് മുതൽ അറുന്നൂറ്റി പത്ത് രൂപ വരെ. പിണ്ണാക്ക് എസ്പെല്ലർ ഒരു കിലോ മുപ്പത്തിയെട്ട് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ. ഒട്ടുകറ നൂറ്റിയെട്ട് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. തവിരെണ്ണ നൂറ്റി അമ്പത്താറ് രൂപ. നല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അമ്പത് പൈസ. പാമോയിൽ ഒരു ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ. ഉണ്ട ഒരു കിലോ മുന്നൂറ്റി അഞ്ച് രൂപ. വടകര കൊട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ. ചെറിയ കൊട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. വലിയ കൊട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നൂറ്റി ഏഴ് രൂപ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. കശുവണ്ടി ഒരു കിലോ എൺപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. കോക്ക ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കോക്കോ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി ആറ് രൂപ. കോക്കോ പച്ച തൊണ്ണൂറ് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി പത്ത് രൂപ. കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ഏലം ഉണക്ക ഒരു കിലോ രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ. മഞ്ഞൾ ഉണങ്ങിയത് നൂറ്റി അറുപത് രൂപ. കൊപ്ര കോട്ടയം ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്, തൃശ്ശൂർ കൊപ്ര ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. കൊപ്ര കണ്ണൂർ ഇരുന്നൂറ്റി എട്ട് രൂപ. കൊപ്ര തളിപ്പറമ്പ് ഇരുന്നൂറ്റഞ്ച് രൂപ. കൊപ്ര പയ്യന്നൂർ ഇരുന്നൂറ് രൂപ. കൊപ്ര കരുവഞ്ചാൽ ഇരുന്നൂറ് രൂപ. കൊപ്ര തലശ്ശേരി ഇരുന്നൂറ് രൂപ. കൊപ്ര ആലപ്പുഴ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഒൻപത് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ.
ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.